ചെറുപുഴ പയ്യന്നൂർ റൂട്ടിൽ ഓടുന്ന ഡബിൾ ബെൽ ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഒരു ബസ്, സ്വകാര്യ ബസ് ജീവനക്കാർ വിരമിച്ച, സ്വകാര്യ ബസ്സിൽ നിന്ന് വിരമിച്ച ഒരു കൂട്ടം തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇത് ഉടലെടുത്തത്. ഇത് വളരെ ചാരിറ്റി സ്വഭാവമുള്ള ഒരു ബസ് സർവീസാണെന്ന് പറയാം. അത് സംസ്ഥാനത്തിൽ തന്നെ ഇത്തരമൊരു സംരംഭം ആദ്യമായിട്ടാണ്. ഇതിൽ ഈ കാണുന്ന പോലെ ഈ ബസ്സിൽ ക്യാൻസർ, കിഡ്നി, ഡയാലിസിസ് രോഗികൾക്കും ഒരു സഹായിക്കും ചികിത്സാ ആവശ്യാർത്ഥം യാത്ര സൗജന്യമായിട്ടാണ് ഇത് നടത്തുന്നത്. അതൊരു ബസ് തൊഴിലാളികളിൽ ചിലവർക്ക് വല്ല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ ഇതൊരു കൈത്താങ്ങാകുന്നുണ്ട് എന്നും കൂടി നമുക്ക് ഇത് പറഞ്ഞു വെക്കേണ്ടതാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ ജീവനക്കാരുമായിട്ട് സംസാരിക്കാം. നമുക്ക് ഇതിന്റെ മാനേജ്മെന്റിനോട് തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഇത് 2019 ആഗസ്റ്റ് മാസം ഉടലെടുത്ത ഒരു സംഘടനയാണ്. ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ഗൾഫിൽ നിന്നാണ് ഇതിന്റെ ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ആശയമാണ്. അതിന്റെ ഭാഗമായിട്ട് പഴയ തൊഴിലാളികൾ, എന്ന് വെച്ചാൽ പണി മതിയാക്കിയിട്ട് വേറെ മേഖലയിലെല്ലാം ചേക്കേറിയവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് തുടങ്ങിയ ഗ്രൂപ്പാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവരും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ധനസഹായങ്ങൾ, എന്ന് വെച്ചാൽ രോഗാവസ്ഥയിൽ വന്നിട്ട് തൊഴിലാളികളെല്ലാം നമ്മളെ മെമ്പർമാരായിട്ടുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. ഒരു 40 ലക്ഷത്തിലേറെ പൈസ ഒരു 6 കൊല്ലത്തിനിടയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നൊന്ന് അതിന് ആംബുലൻസ് ഉണ്ട്, പിന്നെ ഈ ഒരു ബസ്, പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് അരവഞ്ചാലിൽ, അതും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുണ്ടോ ഇതിൽ?
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുണ്ട്. എന്ന് വെച്ചാൽ ഈ പയ്യന്നൂർ മേഖലയിൽ ജോലി ചെയ്ത് പല ഭാഗത്തും പോയവരുണ്ടല്ലോ. ഇപ്പം ഗൾഫിലുള്ള ആൾക്കാരും ഇതിൽ ഒരുപാട് മെമ്പർമാർ ഗൾഫിലുള്ളവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പണി മതിയാക്കിയിട്ട് പിന്നെ അന്യ സംസ്ഥാനത്തുള്ളവരുണ്ട്, പിന്നെ അന്യ ജില്ലകളിലെ ആൾക്കാരും ഇതിനകത്ത് ഇപ്പം
പിന്നെ ഈ യാത്രക്കാർക്ക് നിങ്ങൾ കൺസെഷൻ കൊടുക്കുന്നുണ്ടോ?
യാത്രക്കാർക്ക് ബസ്സിൽ ഇപ്പം ഈ ക്യാൻസർ രോഗികൾക്കും പിന്നെ ഈ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കും അവരെ ചികിത്സാർത്ഥം നമ്മൾ പിന്നെ അവർക്കും അവരെ കൂടെ വരുന്ന ഒരാൾക്കും സൗജന്യമായിട്ട് യാത്ര അനുവദിക്കുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോകാൻ.
ബസ്സിൽ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സൗജന്യ യാത്ര അനുവദിക്കുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി. പിന്നെ കാരുണ്യ സർവീസ് നടത്തുന്നുണ്ട്.
കാരുണ്യ സർവീസ് മാസത്തിലൊരു ദിവസം നമ്മൾ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയും ഒരു 4 പഞ്ചായത്തുമുണ്ട്. നമ്മൾ ഈസ്റ്റ് എളേരി മുതൽ ഇങ്ങോട്ട് പെരിങ്ങോം വയക്കര, പിന്നെ കണ്ണൂർ ജില്ല മാത്രം, കാസർഗോഡ് ജില്ലയിൽ ഈസ്റ്റ് എളേരി കാസർഗോഡാണ്.
കണ്ണൂർ ജില്ലയുടെ ഭാഗമായിട്ടുള്ള കാസർഗോഡ്.
നമ്മൾ ഓടുന്ന പിന്നെ പഞ്ചായത്തുകളിലത്തെ ആർക്കും വേണ്ടിയിട്ട് ഒരു മാസം ഒരു ദിവസം ഒരു ചൊവ്വാഴ്ച നമ്മൾ അതിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അത് പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് അവർ അവരെ റെക്കമെൻഡേഷൻ വേണം.
അത് എങ്ങനെയാണ്? അത് പഞ്ചായത്തിന്റെ അനുമതി. പഞ്ചായത്തിന്റെ റെക്കമെൻഡേഷൻ, പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾ
പഞ്ചായത്ത് റെക്കമെൻഡേഷനോ മുനിസിപ്പാലിറ്റിയോ ഇല്ല റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാസം ഒരു ദിവസം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും.
സർവീസ്.
അത് അവർ നമ്മൾ ആദ്യം തരുന്നവരാരാണോ അവർക്ക് ആദ്യം അതിൻ്റെ ഒരു മുൻഗണന കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട്.
അവർക്ക് മുൻഗണന.
ഇപ്പോൾ നിലവിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ നാട്ടുകാരിൽ നിന്ന് ഇതിന് പല
ഓക്കെ.
ഉണ്ട് ഉണ്ട്, സഹകരണമുണ്ട്, സഹകരണമുണ്ട്.
സഹകരണം ഉണ്ടാവില്ല?
നമ്മൾ കഴിയുന്നത്ര വർഷത്തിൽ ഒരു ചെറിയൊരു സമ്മാന കൂപ്പൺ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു 30 റുപ്യ 50 റുപ്യ ആക്കിയിട്ടുള്ള സമ്മാന കൂപ്പൺ നടത്തിയിട്ട് നമ്മൾ നാട്ടുകാരെടുക്കുന്ന പൈസ പിരിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഒരു സംവിധാനം കൂടെ ചെയ്യുന്നുണ്ട്. അത് നമ്മളെ കമ്മിറ്റിയുടെ ഒരു ഇതായിട്ട് ചെയ്യുന്നതാണ്.
നിങ്ങൾ ഈ ബസ് ജീവൻ എന്താണ് നിങ്ങളായിട്ട്?
ഞാൻ ബസ്സിൽ ഉണ്ടായിരുന്നു പണ്ട്, ജോലി ചെയ്തതാണ്. ഇപ്പം പണിയെടുക്കുന്നില്ല.
ഇപ്പൊ ഇല്ല.
ഇല്ല, എല്ലാവരും മാക്സിമം
ഇപ്പൊ എല്ലാവരും ഇത് സഹകരിക്കുന്നുണ്ടല്ലേ ഇതിന്?
ഇപ്പൊ ഏകദേശം എത്ര ആളുണ്ട് ഈ മെമ്പർമാർ?
ആൾക്കാർ ഇപ്പോൾ ഒരു 500ഓളം മെമ്പർമാർ, 500 മെമ്പർമാർ.
500ഓളം മെമ്പർമാരുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ധനസഹായങ്ങൾ ഇപ്പം വയനാട് ദുരന്തത്തിന് 1.25 ലക്ഷം റുപ്യ ഈ MLAക്ക് കൊടുത്തിട്ട് അത് നമ്മൾ കൈമാറിയിട്ടുണ്ട്.
കൈമാറിയിട്ടുണ്ടല്ലേ? ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പല ദുരന്തങ്ങൾക്കും പിന്നെ നേരത്തെ ഈ കൊറോണ സമയത്തെല്ലാം ഒരുപാട് സേവനങ്ങൾ സാമ്പത്തികമായിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പിരിവെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായി.
അത് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പിന്നെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അതിനെ സഹായിക്കുന്ന രീതിയിൽ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യലും അതിലൊരു പങ്കാളിത്തം നമ്മളെ വക ചെറിയെങ്കിലും ചെറുത് നമ്മൾ ചെയ്യലുണ്ട്.
ആ, ഓക്കെ.
നിലവിലെ ഒരു ബസ്സാണുള്ളത് അല്ലേ?
ഒറ്റ ബസ്സേ ഉള്ളൂ.
ഒറ്റ ബസ്സാണുള്ളത്.
ലൈസൻസ് ഉള്ള ഗ്രൂപ്പാണ്.
ചേട്ടൻ്റെ പേര് എന്നാ?
അജിത് കുമാർ.
ഡ്രൈവറാ?
ഡ്രൈവർ.
ഓക്കെ. ചേട്ടൻ അന്നൊക്കെ എന്താ പേര്? മിഥുൻ മോഹൻ. Okay okay.
നോക്കൂ, പ്രധാന
ആ,
അത് കണ്ടക്ടർ.
നിങ്ങൾ പേരെന്നാ?
കണ്ടക്ടർ വിനോദ്
വിനോദ് അല്ലേ? വീട് മാത്തിലാണല്ലേ?
മാത്തിലാണ്. കൂടുതലൊന്നും പറയാം.
സ്ഥിരം യാത്രക്കാർ.
ആൾക്കാരെ ഞാൻ പറഞ്ഞു കൊടുക്കാം.
അന്ന് പറഞ്ഞു.
ഇതിൻ്റെ ഒരു ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് നമ്മളെ ഒരു ഷാജഹാൻ വടബന്ധൂർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ ഗൾഫിലാണ്, ഇപ്പം ദുബായിലാണ് ഇപ്പം ജോലി ചെയ്യുന്നത്. അയാളാണ് ഇതിൻ്റെ മുൻപന്തിയിലുണ്ട്. പിന്നെ കുറച്ച് ഗൾഫുകാർ തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ. ഇപ്പം നിലവിൽ അയാൾ രക്ഷാധികാരിയും രമേശൻ മുതിയലം സെക്രട്ടറി, പിന്നെ KP Sajeevan president, Ramendran Kamprath ട്രഷററുമായിട്ട് കമ്മിറ്റിയാണ് ഇപ്പം നിയന്ത്രിച്ചു പോകുന്നത്.
ഈ സുകുമാരൻ എന്നാ ഇതിന്റെ?
സുകുമാരൻ ആദ്യം ട്രഷററായിരുന്നു, ഇപ്പം അതിലില്ല അയാൾ.
ആ
പിന്നെ ഒന്ന് കാലിന് അസുഖമുണ്ട്, പിന്നെ ഒരു കച്ചവടം ഉണ്ട് അവിടെ. അതെല്ലാം കൂടെ കൊണ്ട് അവന് ഇത് ചെയ്തു പോകാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഇപ്രാവശ്യത്തെ കമ്മിറ്റിയിൽ മാറിയതാണ്.
ഓക്കെ, എന്നാൽ നന്ദി.
അപ്പോൾ ഈ വീഡിയോ ഒരു കാരുണ്യയാത്രയുടെ തുടക്കത്തിലാണ് ഇവര്. അപ്പം ഇപ്പം 4:50-ന് ഇപ്പം പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇത് യാത്ര തിരിക്കുകയാണ് ചെറുപുഴ ഭാഗത്തേക്ക്. യാത്രക്കാർ നിറഞ്ഞിട്ടുണ്ട്. ഒരു ശുഭയാത്ര നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.